ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തെ ഉൽപ്പത്തി എന്ന് വിളിക്കുന്നു.
നാം ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ പേജ് സൂക്ഷ്മമായി പരിശോധിക്കാൻ പോകുകയാണ്. ഇത് ദൈവം പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും ക്രമപ്പെടുത്തുകയും ചെയ്യുന്നതിനെക്കുറിച്ച് ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ ഒരു വിവരണമാണ്.
ശരി, നമുക്കത് പരിശോധിക്കാം. മുഴുവൻ ബൈബിളിന്റെയും ആദ്യത്തെ വരി ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നതാണ്.
ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ചില ബൈബിൾ തർജ്ജമകളിൽ സ്വർഗങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു എന്നായിരിക്കും. എബ്രായ ബൈബിളിൽ സ്വർഗമെന്നത് മുകളിലുള്ള ആകാശമെന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഭൂമി എന്ന പദത്തിനർത്ഥം ഭൂഗോളമെന്നല്ല, മറിച്ച് പ്രദേശം എന്നാണ്.
നമുക്ക് താഴെയുള്ള നിലം.
ശരിയാണ്. ഇനിപ്പറയുന്ന വിവരണത്തിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നതെന്ന് ഈ വരി സംഗ്രഹിക്കുന്നു. അത് അടുത്ത വരിയിൽ ആരംഭിക്കുന്നു.
അത് ഇങ്ങനെ വായിക്കുന്നു: ഇപ്പോൾ ഭൂമി പാഴും ശൂന്യവുമായിരുന്നു.
ഈ പദം എബ്രായ ഭാഷയിൽ ഭൂമി ടോഹു വവോഹു ആയിരുന്നു എന്നാണ്. അതിനർത്ഥം ക്രമമില്ലാത്തതും ജനവാസമില്ലാത്തതും എന്നാണ്. ഇത് സൃഷ്ടിക്ക് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പുരാതന രീതിയാണ്. നാം അതിനെ ഒന്നുമില്ലായ്മ എന്ന് വിളിക്കും. ബൈബിൾ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അസ്തിത്വമില്ലായ്മ എന്നതിന്റെ അർത്ഥം ഉദ്ദേശവുമില്ല, ക്രമവുമില്ല എന്നാണ്. തുടർന്ന് ഇതേ കാര്യം പറയാൻ അടുത്ത വരി മറ്റൊരു സാദൃശ്യം ഉപയോഗിക്കുന്നു.
ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ആഴമെന്നാൽ എന്താണ്?
അത് ഇരുണ്ട കുഴപ്പം നിറഞ്ഞൊരു സമുദ്രമാണ്. ഇത് സൃഷ്ടിക്ക് മുമ്പുള്ള യാഥാർത്ഥ്യമില്ലാത്തതിനെ പൂർവികർ വിവരിച്ച ഒരു സാധാരണ രീതിയാണ്. ഇപ്പോൾ ഇവിടെയാണ് കാര്യങ്ങൾ രസകരമായി തുടരുന്നത്. കാരണം ആ ഇരുണ്ട വെള്ളത്തിന് നടുവിൽ ദൈവമുണ്ട്.
ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു.
ദൈവത്തിന്റെ ആത്മാവ് എന്നുള്ളതിന്റെ എബ്രായ പദമാണ് റുവാക്. അത് കാറ്റ് അല്ലെങ്കിൽ ശ്വാസം അല്ലെങ്കിൽ ദൈവത്തിന്റെ അദൃശ്യമായ സാന്നിധ്യം എന്നിവയെ പരാമർശിക്കാം.
അപ്പോൾ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. എന്നാൽ ദൈവം ഇരുളിലുണ്ട്. ജീവൻ തഴച്ചു വളരാനായി ക്രമം കൊണ്ടുവരാൻ തയ്യാറാണ്.
അതെ, ഇത് സംഭവിക്കുന്നത് ആറ് ദിവസത്തെ ഒരു പരമ്പരയിലാണ്.
ഓരോ ദിവസവും ആരംഭിക്കുന്നത് ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവസാനിക്കുന്നത് സന്ധ്യയായി ഉഷസ്സായി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ, എല്ലാ ദിവസവും രണ്ടാം വാക്യത്തിൽ ആ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. അതായത് ക്രമമില്ല, ജനവാസമില്ല. അങ്ങനെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ ദൈവം ആ അന്ധകാരത്തെ മൂന്ന് ക്രമീകൃത മേഖലകളായി വേർതിരിക്കുന്നു. തുടർന്ന് നാല് മുതൽ ആറ് വരെയുള്ള ദിവസങ്ങളിൽ ദൈവം ജനവാസമില്ലാത്ത പാഴ്നിലത്തെ ജീവികൾ കൊണ്ട് നിറയ്ക്കുന്നു.
രസകരമായിരിക്കുന്നു. അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നോക്കാം.
ശരി, അങ്ങനെ ക്രമത്തിന്റെ ഒന്നാമത്തെ മേഖല ആരംഭിക്കുന്നത് ഒന്നാം ദിവസത്തെ പ്രകാശത്തോടെയാണ്.
ആ, ശരിയാണ്. വെളിച്ചം ഉണ്ടാകട്ടെ.
അവൻ രാത്രിയെ പകലിൽ നിന്ന് വേർതിരിക്കുന്നതുപോലെ ഇത് അന്ധകാരത്തെ നിറയ്ക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ദൈവത്തിന്റെ മഹത്വമേറിയ സ്വന്തം വെളിച്ചമാണ്. ദൈവം സമയക്രമം സ്ഥാപിക്കുന്നു.
ശരി, തുടർന്ന് രണ്ടാമത്തെ ദിവസത്തിൽ വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനമുണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും മീതെ വേർപിരിവായിരിക്കട്ടെ. എന്താണ് വിതാനം?
ബൈബിൾ എഴുത്തുകാരുടെ പുരാതന സംസ്കാരത്തിൽ വെള്ളത്തെ തടഞ്ഞു നിർത്തുന്ന ഒരു ഉറച്ച താഴികക്കുടമായിട്ടാണ് ആകാശത്തെ കണ്ടിരുന്നത്. ദൈവത്തെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് ആകാശത്തിന്റെയും സമുദ്രത്തിന്റെയും മണ്ഡലങ്ങളെ സൃഷ്ടിക്കുന്ന കുഴപ്പം നിറഞ്ഞ ജലത്തെ പകുതി മുകളിലും താഴെയുമായി വേർതിരിക്കുന്നതായിട്ടാണ്.
തുടർന്ന് മൂന്നാം ദിവസം ആകാശത്തിൻ കീഴുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ.
ദൈവം കരയുടെ മണ്ഡലത്തെ സ്ഥാപിക്കുന്നു. അങ്ങനെ അത് കുഴപ്പം നിറഞ്ഞ വെള്ളത്തിൽ നിന്ന് പുറത്തുവരുന്നു. തുടർന്ന് മൂന്നാം ദിവസം ഒരു വിശേഷപ്പെട്ട സൃഷ്ടിയുടെ പ്രവർത്തനമുണ്ട്. വിത്തുകളുള്ള സസ്യങ്ങളും ഫലങ്ങളും ഭൂമിയിൽ നിന്ന് പുറത്തുവരാൻ ദൈവം ക്ഷണിക്കുന്നു.
ശരി, അപ്പോൾ നമുക്ക് സമയത്തിന്റെ മണ്ഡലം, ആകാശത്തിന്റെയും സമുദ്രത്തിന്റെയും മണ്ഡലം, കര എന്നിവ ലഭിച്ചു. അവയ്ക്കെല്ലാം ക്രമവും ലഭിച്ചു.
ശരിയാണ്. ഇപ്പോൾ തിരികെ പോയി ഒന്നു മുതൽ മൂന്ന് വരെയുള്ള ദിവസങ്ങളിലെ മണ്ഡലങ്ങൾ ജീവികളെ കൊണ്ട് നിറയ്ക്കേണ്ട സമയമായി. അതാണ് നാല് മുതൽ ആറ് വരെ ദിവസങ്ങളിൽ സംഭവിക്കുന്നത്.
അപ്പോൾ നാലാം ദിവസം ആകാശവിതാനത്തിൽ വെളിച്ചങ്ങളുണ്ടാകട്ടെ.
ദൈവം ഈ വെളിച്ചങ്ങൾ സ്ഥാപിക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ. അത് ദൈവത്തിന്റെ സ്വന്തം പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന അടയാളങ്ങളും ചിഹ്നങ്ങളുമായിട്ടുമാണ്. രാത്രിയും പകലും വേർതിരിക്കാൻ അവൻ തന്റെ സ്വന്തം രാജകീയ അധികാരം അവയ്ക്ക് നൽകുന്നു.
തുടർന്ന് അഞ്ചാം ദിവസം വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ, ആകാശവിതാനത്തിൽ പറവജാതി പറക്കട്ടെ.
അതെ, ഇവയാണ് താഴെ വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളും വെള്ളത്തിന് സമീപം മുകളിൽ പറക്കുന്ന ജീവികളും.
തുടർന്ന് അവസാനം ആറാം ദിവസം ഭൂമിയിൽ ജീവജന്തുക്കൾ ഉളവാകട്ടെ.
അവ ഭൂമിയിൽ ജീവിക്കാൻ നിലത്തുനിന്ന് പുറത്തു വന്നു. തുടർന്ന് മൂന്നാം ദിവസത്തെ ആ വിശേഷ സൃഷ്ടിയുടെ ചേർച്ച പോലെ ദൈവം ഒരു വിശേഷപ്പെട്ട ജീവിയെ സൃഷ്ടിക്കുന്നു, മനുഷ്യൻ അഥവാ എബ്രായ ഭാഷയിൽ അദാം. തുടർന്ന് ദൈവം മൂന്നാം ദിവസം മുതലുള്ള ആ സസ്യങ്ങളെല്ലാം സമൃദ്ധമായ ആഹാരമായി നൽകുന്നു.
ഇവിടെ ദൈവം വീണ്ടും വീണ്ടും താൻ സൃഷ്ടിച്ചത് നല്ലത് എന്ന് പറയുന്നു. എന്നാൽ പിന്നീട് മനുഷ്യരെ സൃഷ്ടിച്ചതിനു ശേഷം ദൈവം പറയുന്നു അത് വളരെ നല്ലതാകുന്നു.
അതെ, ഒന്നാം ദിവസം മുതൽ ആറാം ദിവസം വരെയുള്ളതിന്റെ അവസാന ഭാഗമാണ് മനുഷ്യരാശി. അവരുടെ പ്രാധാന്യം ബൈബിളിലെ ആദ്യ കാവ്യത്തിൽ വിശദീകരിച്ചിരിക്കുന്നു.
അങ്ങനെ ദൈവം മനുഷ്യനെ തന്റെ സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവനവരെ സൃഷ്ടിച്ചു.
അപ്പോൾ മറ്റു ജീവികളെപ്പോലെ മനുഷ്യരും നിലത്തിൽ നിന്നും വരുന്നു. എന്നാൽ അവർ മറ്റുള്ളവയേക്കാൾ ഉപരിയാണ്. അവർ ദൈവത്തിന്റെ സ്വരൂപമാണ്. അതിനർത്ഥം അവ ഒരുമിച്ച് പുരുഷനും സ്ത്രീയും ദൈവഭാവം ഉൾക്കൊള്ളുകയും ദൈവത്തിന്റെ സൃഷ്ടിയിൽ സൃഷ്ടികർത്താവിനെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു.
ദൈവം അവരെ അനുഗ്രഹിച്ച് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി അതിലെ ജീവികളെ ഭരിക്കുക.
ഇതാണ് ദൈവത്തിന്റെ സ്വരൂപമായിരിക്കുന്നതിന്റെ ഉദ്ദേശ്യം. ലോകത്തിൽ ദൈവത്തിന്റെ പങ്കാളികളും പ്രതിനിധികളുമായി സൃഷ്ടിയുടെ മേൽനോട്ടം വഹിക്കുക.
വളരെ മനോഹരമായിരിക്കുന്നു.
ഇപ്പോൾ ആറ് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ഒരു അവസാന വരി ലഭിക്കുന്നു. അത് ആരംഭവരിയിലെ പ്രധാന പദങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്നു.
അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു.
ഒരു ദിവസമൊഴിച്ച് ഇത് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ക്രമത്തിന് പുറത്താണ് നിൽക്കുന്നത്. ഇത് വലിയ ഉപസംഹാരമാണ്.
താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു.
അങ്ങനെ ഏഴാം ദിവസം ദൈവം വിശ്രമിക്കുന്നു. ഇതൊരു അംഗീകൃതമായ ബൈബിൾ സാദൃശ്യമാണ്. അവിടെ ദൈവം പ്രപഞ്ചത്തെ ക്രമീകരിച്ചതിനു ശേഷം വിശ്രമിക്കാനും അവന്റെ വിശുദ്ധ സ്ഥലത്ത് വസിക്കാനും വരുന്നു. ഇത് മുഴുലോകവും ദൈവം തന്റെ ജനവുമായി ജീവിക്കുന്ന ഒരു വിശുദ്ധ മന്ദിരം പോലെയാണ്.
ഇപ്പോൾ ഇവിടെ സന്ധ്യയായി ഉഷസ്സുമായി എന്ന ആ പദം ഏഴാം ദിവസം കാണുന്നില്ല.
അത് ശരിയാണ്. ഏഴാമത്തെ ദിവസത്തിന് അവസാനമില്ല. അതിന് കാരണം ഉൽപ്പത്തി ഒന്ന് മുഴുവൻ പ്രപഞ്ചത്തിനും അനുയോജ്യമായ ദൈവത്തിന്റെ ദർശനത്തെ വിവരിക്കുന്നു.
എന്നേക്കുമായി ഒത്തൊരുമയോടെ ലോകത്തെ ഭരിക്കാൻ ദൈവം തന്റെ പങ്കാളികളുമായി ജീവിക്കുന്ന ഒരു സ്ഥലം.
അതെ, ഏഴാമത്തെ ദിവസം സൃഷ്ടിയുടെ ലക്ഷ്യമാണ്. യഥാർത്ഥത്തിൽ ഉൽപ്പത്തി ഒന്നിന്റെ രചയിതാവ് ഏഴ് എന്ന സംഖ്യ ഈ കഥയുടെ എല്ലാ ഭാഗങ്ങളിൽ നെയ്തു ചേർത്തിരിക്കുന്നത് വളരെ പ്രധാനമാണ്. സൃഷ്ടിയുടെ ഏഴ് ദിവസങ്ങളുണ്ട്. സൃഷ്ടി നല്ലത് എന്ന ഏഴ് പ്രഖ്യാപനങ്ങളുമുണ്ട്. പ്രാരംഭവാക്യത്തിൽ ഏഴ് എബ്രായ പദങ്ങളുണ്ട്. അതിനുശേഷം രണ്ടാം വാക്യത്തിൽ ഏഴ് എബ്രായ പദങ്ങൾ രണ്ടു തവണയുണ്ട്. തുടർന്ന് ഏഴാം ദിവസത്തെക്കുറിച്ചുള്ള പ്രസ്താവനയിൽ ഏഴ് വാക്കുകളുടെ മൂന്ന് വരികളുണ്ട്.
ആഹാ, അപ്പോൾ ബൈബിളിലെ ആദ്യത്തെ പേജ് ലോകം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് നമ്മോട് പറയുന്നതിനേക്കാൾ ഉപരിയാണ്.
ശരിയാണ്. ഉൽപ്പത്തി ഒന്ന് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സൃഷ്ടി തന്റെ സ്വരൂപങ്ങളുമായി പങ്കുവയ്ക്കുക എന്ന ദൈവത്തിന്റെ ഉദ്ദേശത്തെ നമ്മെ കാണിക്കുക എന്നതാണ്. അങ്ങനെ അവർക്ക് അവനോടൊപ്പം വിശ്രമിക്കാനും അതിനെ എന്നേക്കും ഭരിക്കാനും കഴിയും. ആ ഉദ്ദേശ്യമാണ് ബൈബിൾ കഥയുടെ തുടർന്നുള്ള ഭാഗം.